പക്ഷെ 21-ാം നൂറ്റാണ്ടിലെത്തിയപ്പോൾ കഥയാകെ മാറി. ലോകമെമ്പാടും ഇന്റർനെറ്റ് സജീവമായി, സോഷ്യൽ മീഡിയയും വന്നു. അതോടെ സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ ആർക്കും ഇസ്ലാമിനെ വിമർശിക്കാമെന്നായി. മാത്രമല്ല, അതുവരെ ഇസ്ലാമിക പണ്ഡിതന്മാർ സാധാരണക്കാരായ മുസ്ലിങ്ങളിൽ നിന്നും മറച്ചു വച്ചിരുന്ന പല ഹദീസുകളും ഇസ്ലാമിക നിയമങ്ങളും കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാവുന്ന ഏത് മുസ്ലിമിനും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന സ്ഥിതിയുമായി. അതോടെ ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം ചിന്തിക്കുന്ന മുസ്ലിങ്ങളുടെ മുന്നിൽ അനാവൃതമായി. തങ്ങൾ ഇതുവരെ ചതിക്കപ്പെടുകയായിരുന്നുവെന്നും സത്യദൈവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വെറും ഒരു കള്ളപ്രവാചകൻ മാത്രമായിരുന്നു മുഹമ്മദ് എന്നും പിശാചു വേഷം മാറിയതാണ് അള്ളാഹു എന്നും ഖുർആൻ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന, ഭീകരവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന വെറുമൊരു യുദ്ധപുസ്തകം മാത്രമാണെന്നും ലോകമെമ്പാടും ചിന്താശേഷിയുള്ള മുസ്ലിം യുവാക്കൾക്ക് മനസ്സിലായി. അതിന്റെ അനന്തരഫലമായി ഇസ്ലാമിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് ആരംഭിച്ചു.